ഹലോ ഫ്രണ്ട്സ്, രഞ്ജിത്ത് ഇസ്രായേൽ ഈ ഒരു പേര് നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്, നമ്മളിൽ മിക്ക ആളുകളും ആദ്യമായിട്ട് കേൾക്കുന്നത് നമ്മുടെ അർജുൻ്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും അല്ലേ? മിക്ക ആളുകളും ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റിയിട്ട് നമ്മൾ അധികം മലയാളികളും അറിയുന്നത് നമ്മുടെ അർജുൻ്റെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇപ്പോൾ ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിനെ ഒരുപാട് ആളുകൾ വെറുക്കുകയും ഒരുപാട് മോശമായ രീതിയിൽ പറയുകയും എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ ഉറപ്പിച്ച് പറയാം, ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണുന്നതിലൂടെ ഒരാളെങ്കിലും രഞ്ജിത്തിനെ പറ്റിയിട്ട് ഒരു നിമിഷമെങ്കിലും മോശമായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു തെറ്റിദ്ധാരണ എല്ലാം തന്നെ നിങ്ങളുടെ മനസ്സിൽ നിന്ന് തീർച്ചയായിട്ടും ഇല്ലാണ്ടാവും. കാരണം രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ആരാണ്, എന്താണ് എന്ന് നമുക്കൊന്നും പൂർണ്ണമായിട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇപ്പൊ കേട്ട ഒരാളാണ്. ഇപ്പൊ കേട്ട് അദ്ദേഹത്തെ പറ്റി മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അദ്ദേഹത്തെ വെറുത്തു. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനിടയിൽ പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ നമ്മൾ വെറുത്തു പോയത്. നമ്മൾ പോലും അറിയാതെ അയാളുടെ നന്മകൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ തന്നെ അയാളെ വെറുത്തു പോയതാണ്. അപ്പൊ എന്താണ് ഇതിൻ്റെ ആ ഒരു സംഭവം, അല്ലെങ്കിൽ എന്താണ് രഞ്ജിത്ത് ഇസ്രായേൽ എങ്ങനെയാണ് നമ്മുടെ അർജുൻ്റെ കേസിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായിട്ടും പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഈ രഞ്ജിത്ത് ഇസ്രായേൽ എങ്ങനെയാണ് നമ്മുടെ ഈ അർജുൻ്റെ കേസിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ള ഒരു ചെറിയ ഒരു കാര്യം, എങ്ങനെയാണ് ആ ഒരു കേസിലേക്ക് എത്തിപ്പെട്ടത് എന്നുള്ളത് രഞ്ജിത്ത് ഇസ്രായേൽ തന്നെ പറയുന്നുണ്ട്. ആ ഒരു ചെറിയ ഷോർട്ട് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ചെലവഴിച്ചാണ് ഞാൻ പോകുന്നത്. ഞാനിങ്ങനെ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ആക്സിഡന്റ് കഴിഞ്ഞ് നാലാം ദിവസമാണ്. ആക്സിഡന്റ് കഴിയുമ്പോൾ എനിക്കൊരു ഫോൺ കോൾ വരുന്നു. ഇങ്ങനെ ഒരു പയ്യൻ മണ്ണിനടി കുടുങ്ങി കിടക്കും, ജീവനോട് ട്രാപ്ഡായിട്ട് കിടക്കുന്നു മാത്രമേ കേട്ടുള്ളൂ. കാരണം മണ്ണിനടി കുടുങ്ങി കിടക്കുന്ന നമ്മൾ വേറെ ചിന്തിക്കാറില്ല പെട്ടെന്നപ്പം ഞാൻ ഈ അവർ പറയുന്നുണ്ട് 2 ദിവസം ഫോൺ ബെല്ല് റിങ് ചെയ്തിട്ടുണ്ടെന്നും ഈ വണ്ടി ബെൻസിന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നും GPS location അവിടെ ഈ മണ്ണിനടി കാണിക്കുന്നുണ്ടെന്നും അപ്പോൾ ആരോട് തെരച്ചിൽ നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നിന്ന നിപ്പിൽ എന്റെ ആ ഒരു വർക്കിംഗ് ഡ്രസ്സെല്ലാം മാറിക്കൊണ്ട്, എന്റെ കയ്യിലപ്പോൾ പൈസ ഇല്ലായിരുന്നു. ഞാൻ ആ കൂട്ടുകാരനെ കടം വാങ്ങിച്ചിട്ടാണ് ആ ഒരു ട്രെയിൻ ടിക്കറ്റൊക്കെ എടുത്ത് ഞാൻ പോകുന്നത്. ഞാൻ.
അപ്പോൾ ഇങ്ങനെയാണ് രഞ്ജിത്ത് ആ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. അതായത് ഒരു പയ്യൻ വിളിക്കുകയാണ്. അതായത് ഇങ്ങനെ ഒരു നമ്മുടെ മലയാളി പയ്യൻ 5 ദിവസങ്ങളോളമായിട്ട് മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഇന്നേ വരെ ആരും തന്നെ രക്ഷിക്കാൻ പോയിട്ടില്ല, ജീവനുണ്ട്, അതായത് ജീവനുണ്ട് എന്നാണ് എല്ലാവരുടെയും സംശയം. കാരണം മൊബൈൽ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, അതുപോലെ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്നുള്ള പലതരത്തിലുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. അപ്പം എങ്ങനെയും അവിടെ എത്തണം, ആ ഒരു സ്ഥലത്ത് എത്തണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലിന് കോള് വരുന്നത്. ആ ഒരു ടൈമിൽ അദ്ദേഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പണി എടുത്ത് ജീവിക്കുന്ന ഒരു സാധാരണ ഒരു വ്യക്തിയാണ്, നമ്മളെല്ലാവരും പോലെ സാധാരണ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ ഒരു ടൈമിൽ ഈ ഒരു വാർത്ത കേട്ട ആ ഒരു ടൈമിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ അങ്കോള എന്ന സ്ഥലത്തേക്ക് വരാനുള്ള ബസ് കാശ് പോലും, അതായത് വണ്ടി പൈസ പോലും ഇല്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിച്ചിട്ടാണ് ആദ്യമായിട്ട് ആ ഒരു നമ്മുടെ അർജുൻ കെടുക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്തിയത്. അവിടെ എത്തിയപ്പോൾ തന്നെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ ന്യൂസിലൊക്കെ പല ആളുകളും കണ്ടിട്ടുള്ളതായിരിക്കും. നമുക്ക് അവിടെ തിരയാനുള്ള ഒരു അനുമതി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്കറിയാം കർണാടക സർക്കാർ അവരുടെ ആ ഒരു പരിധിയിലായതുകൊണ്ട് തന്നെ അവരുടെ മേൽനോട്ടത്തിലുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു മലയാളികൾക്ക് പോയിട്ട് തിരയാനുള്ള ഒരു സിറ്റുവേഷനും അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ പോയിട്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ട് അവിടുന്ന് അങ്ങനെ കുറേ കുറേ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ അവിടെ സെർച്ച് ചെയ്യാനുള്ള ഒരു അനുമതി കിട്ടിയത്. അങ്ങനെ ആദ്യം ഇദ്ദേഹത്തിന് വന്നൊരു കോള് എന്ന് പറയുന്നത് ഞാൻ പറയില്ല, അതിൽ പറയുന്ന ഒരു കാര്യം നമ്മുടെ അർജുൻ മണ്ണിനടിയിലാണ് കുടുങ്ങിക്കിടക്കുന്നത് എന്നുള്ളൊരു കാര്യമായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ഒരാൾ മണ്ണിനടിയിൽ തന്നെയാണ് നമ്മൾ ആദ്യം തിരയുക അല്ലെ. അങ്ങനെ ജീവനോടെ അർജുൻ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് മണ്ണിനടിയിലായാൽ മാത്രമാണ് കുറച്ചെങ്കിലും നേരം ജീവനോടെ ഇരിക്കാൻ പറ്റുള്ളൂ. അതും വണ്ടിക്കുള്ളിൽ സേഫായിട്ട് ഉറങ്ങുകയാണെങ്കിൽ, സേഫായിട്ട് ഇരിക്കുകയാണെങ്കിൽ മാത്രം. അങ്ങനെ എന്നുണ്ടെങ്കിൽ ജീവനോടെ ഉണ്ട് എന്നുള്ളതിന് ഒരു ചെറിയെങ്കിലും സാധ്യത മണ്ണിനടിയിൽപ്പെട്ടാലാണ്. നേരെ മറിച്ച് ആ ഒരു വണ്ടി വെള്ളത്തിലാണ് എന്നുണ്ടെങ്കിൽ നമുക്കറിയാം വെള്ളത്തിനടിയിൽ ആർക്കും തന്നെ അധിക നേരം പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതിനി എത്ര തന്നെ നമ്മൾ മല്ലടിച്ചാലും വെള്ളത്തിനടിയിൽ നമുക്കൊരു പരിധി ഉണ്ടല്ലോ. ആ ഒരു വ്യക്തി ജീവനോടെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മണ്ണിനടിയിലാണ് ആവാനാണ് സാധ്യത. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? എത്രയും പെട്ടെന്ന് ആ ഒരു വ്യക്തി ജീവനോടെ ഒരു തരിയെങ്കിലും ജീവന്റെ തുടിപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാനാണ് നമ്മൾ വേഗം നോക്കുക. അങ്ങനെ രഞ്ജിത്ത് ഇസ്രായേൽ ചെയ്തത് തീർച്ചയായിട്ടും ശരിയായിട്ടുള്ള ഒരു പ്രവൃത്തി തന്നെയാണ് അല്ലെ. നമ്മൾ മണ്ണിനടിയിലാണ് വേഗം തിരയേണ്ടത്. ആ ഒരു വ്യക്തി എത്രയും പെട്ടെന്ന് ജീവനോടെ രക്ഷിക്കണമെങ്കിൽ ആ മണ്ണൊക്കെ മാറ്റിയിട്ട് അതിനടിയിൽ അദ്ദേഹം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം. അതിനു വേണ്ടി രഞ്ജിത്ത് ഇസ്രായേൽ കറക്റ്റായ ദിശയിലാണ് ആ മണ്ണിനടിയിൽ തെരച്ചിൽ തുടങ്ങിയത്. അങ്ങനെ തെരച്ചിൽ തുടങ്ങി തെരച്ചിൽ തുടങ്ങി പിന്നെ ഈ രഞ്ജിത്തിനെ പറ്റിയിട്ട് എന്താ പറയുക വരുന്ന ഭയങ്കരമായിട്ടുള്ള ഒരു മോശമായിട്ടുള്ള കാര്യമാണ്. ഈ രഞ്ജിത്ത് ഫുൾ ടൈമും മീഡിയയുടെ മുന്നിലായിരുന്നു. തെരച്ചിലിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ മീഡിയക്കാരെ മുന്നിൽ സംസാരിക്കുന്നതിനായിരുന്നു രഞ്ജിത്തിന് താല്പര്യം കൂടുതൽ, അതുവഴി പോപ്പുലർ ആവാനാണ് എന്ന് പറഞ്ഞിട്ട്. ഇത് പറയുന്ന ആളുകളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രഞ്ജിത്ത് തന്നെ പൂർണ്ണമായിട്ടും തുറന്നു പറയുന്നുണ്ട്. രഞ്ജിത്ത് ഇതുവരെ പോയിട്ടുള്ള എല്ലാ റെസ്ക്യൂ ടീമിലും എല്ലാ ആളുകളും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവിടുത്തെ പോലീസുകാരായാലും നാട്ടുകാരായാലും എല്ലാവരും രഞ്ജിത്തുമായിട്ട് വളരെ സപ്പോർട്ട് ചെയ്തിട്ട് കോപ്പറേറ്റ് ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ വളരെ എളുപ്പമായിരുന്നു. പക്ഷെ നമ്മുടെ ഈ അങ്കോളയിൽ ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളും നമ്മുടെ മനാഫിക്കാക്കും അതായത് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലും എതിരെയാണ് നിന്നിരുന്നത്. അവരുടെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നമ്മുടെ ഒരു മലയാളി വന്നിട്ട് അവരെ രക്ഷിക്കുന്നതിനുള്ള ഒരിതും അവർക്ക് കർണാടക സർക്കാർ ഒരിക്കലും സഹിച്ചിരുന്നില്ല. അപ്പൊ അതുകൊണ്ടുള്ള ദേഷ്യങ്ങളും കാര്യങ്ങളും ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ഈ രഞ്ജിത്തുമായിട്ടുള്ള ഒരു തരത്തിലുള്ള കോപ്പറേഷൻ അവർ എന്താ പറയാ ഒരു തരത്തിലുള്ള ഒരു എന്താ പറയാ നല്ലൊരു സംഭാഷണം അവർ നടത്തുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഈ രഞ്ജിത്തിന് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മീഡിയ എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് മീഡിയക്ക് മുന്നിൽ വന്നിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ഈ കുറ്റം പറയുന്ന ആളുകൾ അതൊക്കെ ഒന്ന് നോട്ട് ചെയ്യാം. മീഡിയയിലൂടെ അല്ലാതെ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള ഒരു തരത്തിലുള്ള മാർഗ്ഗമില്ല. അത് മാത്രമല്ല നമുക്ക് അറിയുന്ന ഒരു കാര്യമാണ്, ആ ഒരു ടൈമിൽ നമ്മുടെ അങ്കോളയിലേക്ക് നമുക്ക് മലയാളികൾക്ക് ആർക്കും എത്തിപ്പെടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ. നമുക്കറിയാം ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ടൈം അവിടെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആർക്കും തന്നെ അവിടെ എത്തിപ്പെടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏക മാർഗം മീഡിയ ആയിരുന്നു. അതായിരുന്നു ഒന്നാമത് ആളുകൾ പറയുന്ന കുറ്റം. അപ്പൊ ഇതുകൊണ്ടാണ് ഇസ്രായേൽ മീഡിയക്ക് മുന്നിൽ പോയിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു കാര്യം. പിന്നെ അവിടുത്തെ മണ്ണൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് നമ്മുടെ അർജുൻ അതിനകത്ത് ഇല്ല.
അപ്പൊ അടുത്ത ആളുകൾ വീണ്ടും കുറ്റം പറയൽ തുടങ്ങി. അന്ന് ആ മണ്ണിനടിയിൽ തിരയുന്ന നേരം ഇപ്പൊ വെള്ളത്തിൽ തിരയുന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ ജീവനോടെ കിട്ടിയിരുന്നില്ലേ? അത് നമ്മൾ പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു മണ്ടത്തരല്ലേ? നമുക്ക് എല്ലാവർക്കും അർജുനെ ജീവനോടെ കിട്ടണം എന്ന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ വെള്ളത്തിനടിയിൽ ഈ 5 ദിവസം കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം 5 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ പോലും അവിടെ എത്തുന്നത്. അപ്പൊ ഇത്രയും ദിവസം ഒരാള് വെള്ളത്തിനടിയിൽ ജീവനോടെ നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ എന്തുകൊണ്ടും അയാളെ രക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ മണ്ണിനടിയിൽ തിരയണമായിരുന്നു. ആ മണ്ണിനടിയിൽ തിരയുന്ന ഒരു കാര്യം നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ വളരെ വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനടിയിലില്ല എന്ന് മനസ്സിലായി. അപ്പൊ ഇനി നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം മണ്ണിനടിയിൽ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അർജുന വെള്ളത്തിനടിയിലുണ്ടാവും. അപ്പൊ നമുക്ക് അതും ഉറപ്പിക്കാം. കുറ്റം പറയുന്ന ആളുകളെ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുക. കാരണം മണ്ണിനടിയിൽ ഉള്ള ഒരു സംശയം നമുക്ക് തീർന്നു കിട്ടി. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലാണ് ആദ്യം ഇറങ്ങി തപ്പുന്നതെന്നുണ്ടെങ്കിൽ അപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സംശയമാണ് ഇനി ഒരു പക്ഷെ മണ്ണിലാണെങ്കിൽ അങ്ങനെ അങ്ങനെ നമുക്കൊരു ഡൗട്ട് വരും. അപ്പൊ ഈ ഒരു മണ്ണിൽ പൂർണ്ണമായിട്ട് തെരഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് ഉറപ്പിക്കാം ഇനി നമ്മുടെ അർജുന മണ്ണിന് അടിയിലില്ല, തീർച്ചയായിട്ടും അവനെ വെള്ളത്തിലുണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും ആ വെള്ളത്തിനടിയിൽ തന്നെ നമുക്ക് നടത്താൻ കഴിയും. അതാണ് രഞ്ജിത്ത് ചെയ്തിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ശരിയായിട്ടുള്ള ഒരു രീതി തന്നെയാണ് അല്ലേ? നമ്മൾ ആദ്യമേ പോയിട്ട് വെള്ളത്തിനടിയിലാണ് തിരയുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ നമ്മുടെ അർജുന് ആ മണ്ണിനടിയിലാണെന്നുണ്ടെങ്കിലോ ഈ പറഞ്ഞ ആളുകൾ നേരെ അത് തിരിച്ചു പറയും അല്ലേ? അന്നേരമേ ആ ഒരു ടൈമിലെ ആ മണ്ണിനടിയിൽ തിരയുകയാണെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ജീവനോടെ അർജുനെ രക്ഷിക്കാമായിരുന്നു എന്ന് നമ്മളെല്ലാവരും ഈ രഞ്ജിത്തിനെ തന്നെ തിരിച്ചു പറയുകയും ചെയ്യില്ലേ? ആ ഒരു ടൈമിലെ നമുക്ക് മണ്ണിനടിയിൽ തിരയായിരുന്നില്ലേ എന്ന് നമ്മൾ തിരിച്ചു പറയും അല്ലേ? നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ എത്രയും അധികം പൊക്കാൻ പറ്റും അത്രയും അധികം പൊക്കും. അതുപോലെ തന്നെ ആ ഒരാളെ ആ ഉയരത്തിൽ തള്ളിയിടണമെങ്കിലും അത് നമ്മൾ തന്നെ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്ന് പറയണ പോലെ നമ്മൾ തന്നെ ഒരാളെ മാക്സിമം പൊക്കും, എന്നിട്ട് തന്നെ അയാളെ പടുകുഴിയിൽ കൊണ്ടിടും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിന്റെ കാര്യത്തിൽ സംഭവിച്ചത്. പിന്നെ അതുപോലെ കുറെ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ് ഇദ്ദേഹത്തിന് തിരയാനുള്ള, അതായത് റെസ്ക്യൂ ടീമിൽ തിരയാനുള്ള യാതൊരു വിധത്തിലുള്ള ലൈസൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വ്യക്തിയാണ്. വെറുതെ ഷോക്ക് വേണ്ടിയിട്ട് ഓരോന്ന് കാണിക്കുകയാണ്, ഇദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ലൈസൻസ് ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അങ്ങനെ പറയുന്ന ആളുകൾ ഇദ്ദേഹത്തിന് തീർച്ചയായിട്ടും ലൈസൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇദ്ദേഹം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു റെസ്ക്യൂ ടീമല്ല നമ്മുടെ അർജുന്റെ കേസ്. ഒരുപാട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് ഒരുപാട് ആളുകളെ രക്ഷിച്ചിട്ട് അതുപോലെ തന്നെ ഒരുപാട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വെള്ളത്തിനടിയിൽ നിന്ന് പോലും ഒരുപാട് ശവങ്ങളെ പൊക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്നും അധികം വീഡിയോസും കാര്യങ്ങളും കാണിക്കാത്തതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ നിന്ന് ഈ ബോഡി പൊക്കിക്കൊണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അധികം റിവീൽ ചെയ്യാൻ പറ്റാത്തൊരു വീഡിയോ ആണ്. അപ്പൊ അത് ആ ഒരു ഇതുമായി സംബന്ധിച്ചിട്ടുള്ള പോലീസുകാരുടെ കയ്യിലോ അവരുടെ കയ്യിലൊക്കെ മാത്രം നിൽക്കുന്ന ഒരു വീഡിയോ ആണ്. അതങ്ങനെ പബ്ലിക്കായിട്ട് അധികം പോസ്റ്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും രഞ്ജിത്ത് ഇസ്രായേലിന്റെ നമ്മൾ അധികം ഒന്നും കാണാത്തത്. പക്ഷെ അതിനുള്ള കാര്യങ്ങളും തെളിവുകളൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ ഈ കുറ്റപ്പെടുത്തുന്ന ആളുകൾ അതും കൂടി ഒന്ന് അറിഞ്ഞിരിക്കുക. അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ലൈസൻസ് കാര്യങ്ങൾ ഒരുപാട് അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മളാരും അധികം അറിയുന്നില്ല. അധികം ഒന്നും മീഡിയക്ക് മുന്നിൽ ഇദ്ദേഹം അത്ര പോപ്പുലർ ആയിരുന്നില്ല. ഇദ്ദേഹത്തിന്റെ ആ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം, ഒരു മിലിറ്ററിയിൽ ഉദ്യോഗസ്ഥനാവണം എന്നുള്ള ഏറ്റവും വലിയൊരു ആഗ്രഹമുള്ള ആളായിരുന്നു രഞ്ജിത്ത് ഇസ്രായേൽ. അത് നടക്കാത്ത കാരണം അദ്ദേഹത്തിന്റെ കുറച്ച് ശാരീരിക അസ്വസ്ഥതകളും അസുഖങ്ങളൊക്കെ ഉണ്ട്. അത് നടക്കാത്ത കാരണമാണ് എങ്ങനെയെങ്കിലും തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആളുകളെ സഹായിക്കണം എന്നുള്ള ഒരു ചിന്ത കാരണം ഒരു രൂപ പോലും ആരുടെ കയ്യിൽ നിന്നും പ്രതിഫലം വാങ്ങാണ്ടാണ് നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ഇത്രയും സഹായങ്ങൾ ചെയ്തിട്ടുള്ളത്. ആരുടെ കയ്യിൽ നിന്നും തന്നെ ഇതിന്റെ പേര് പറഞ്ഞ് പൈസ വാങ്ങാനോ ഒന്നിനും തന്നെ നിന്നിട്ടില്ല. എല്ലാം അദ്ദേഹത്തിന്റെ ചെലവിലോ റിസ്കിലോ ഒക്കെ തന്നെയാണ് ചെയ്തത്. അതുപോലെ നമ്മുടെ ലാസ്റ്റ് ഇപ്പോൾ വയനാട് ഉണ്ടായ ഒരു ദുരന്തത്തിലും ഈ രഞ്ജിത്ത് ഇസ്രായേൽ പോയിട്ട് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അതായത് ഈ റെസ്ക്യൂ ടീമിലുള്ള ആളുകൾ പോലും രക്ഷിക്കാൻ പോയിട്ട് അവിടെ കുടുങ്ങിക്കിടന്ന ഒരു സാഹചര്യത്തിൽ അവരെ വരെ മറ്റാരും രക്ഷിക്കാൻ പോവാത്ത ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേലാണ് പോയിട്ട് അവരെ തന്നെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. 2-3 ദിവസമായിട്ട് ഈ റെസ്ക്യൂ ടീമിൽ രക്ഷിക്കാൻ പോയ ആളുകൾ തന്നെ അവിടെ കുടുങ്ങി കിടന്നിട്ട് വെള്ളമില്ല ഭക്ഷണമില്ലാതെ വളരെ ടയേർഡായി കിടക്കുന്ന ടൈമിൽ അവിടെ ആദ്യം ചെന്നെത്തുന്നത് നമ്മുടെ രഞ്ജിത്താണ്. രഞ്ജിത്ത് ഇസ്രായേൽ പോയിട്ടാണ് ആ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ പോലും രക്ഷിച്ചത്. അത്തരത്തിലുള്ള പല കഥകൾ ഈ ഒരു വ്യക്തിയെ പറ്റിയിട്ടുണ്ട്. പക്ഷെ അതാരും തന്നെ നമ്മൾ അന്വേഷിക്കാറില്ലല്ലോ. നമ്മൾ ഒരാളെ പറ്റിയിട്ട് ബാഡായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അത് തന്നെയാണ് നമ്മൾ തുടർന്ന് പോകുന്നത്. പക്ഷെ ഇയാള് പിന്നിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇയാൾ അനുഭവിച്ചിരുന്ന കാര്യം അല്ലെങ്കിൽ ഇയാൾ ചെയ്തിട്ടുള്ള നല്ല പ്രവൃത്തികൾ എന്താണെന്ന് നമ്മൾ ആരും തന്നെ അന്വേഷിക്കാറില്ല. നമ്മുടെ മനാഫുക്ക, അർജുൻ, ഈ രണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈശ്വർ മൽപ്പെ, ഈ 3 പേരുകളല്ലേ നമ്മൾ ഒരിക്കലും മറക്കില്ല. അതോടൊപ്പം തന്നെ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു പേരാണ് ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ അർജുൻ ഇപ്പൊ മണ്ണിനടിയിലാണ് കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ രഞ്ജിത്ത് ഇസ്രായേൽ ചെയ്ത ഒരു പ്രവൃത്തി കാരണം ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ അർജുനെ രക്ഷിക്കാൻ കഴിഞ്ഞേനെ. പക്ഷെ നിർഭാഗ്യവശാൽ അത് വെള്ളത്തിനടിയിലായി പോയത് കൊണ്ടാണ് അന്ന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതും അത് ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ എത്രയോ ആളുകളെ തെറ്റിദ്ധരിക്കാൻ ഇടയായതും. അപ്പൊ ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ തെറ്റിദ്ധാരണയും മാറിയിട്ടുണ്ടാവുമെന്ന് തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു. രഞ്ജിത്ത് ഇസ്രായേലിനെ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. അദ്ദേഹം നല്ല നമ്മുടെ മനാഫുഖാനെ പോലെ ഈശ്വർ മൽപെയെ പോലെ തന്നെ നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അല്ലാതെ ഒരിക്കലും പോപ്പുലർ ആവാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ മുന്നിൽ സ്റ്റാർ ആവാൻ അങ്ങനെ ഷോ കാണിക്കാനൊന്നും വേണ്ടി നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാവരെയും സഹായിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വയസ്സായ ഒരു മാതാപിതാക്കളാണ്, വയസ്സായ രണ്ട് മാതാപിതാക്കളാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിനുള്ളത്. അന്നന്ന് കിട്ടുന്ന കൂലിപ്പണി കൊണ്ടാണ് അവരുടെ കുടുംബം ജീവിച്ചു പോകുന്നത്. അല്ലാതെ അങ്ങനെ പോപ്പുലർ ആവാനാണ് എന്നുണ്ടെങ്കിൽ ഈ ചെയ്യുന്ന ഇതിനൊക്കെ ഇദ്ദേഹത്തിന് പൈസ ചോദിച്ചു വാങ്ങാം. പക്ഷെ അതുപോലും ചെയ്യാതെ തൻ്റെ അവസ്ഥ അറിഞ്ഞിട്ട് പോലും അതൊന്നും ചെയ്യാതെ ഫ്രീ ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ലൊരു മനുഷ്യനാണ്.